ഭാരത് മാതാ കി. ഒച്ചയില്ല, എന്ത് പറ്റി? നല്ല വെയിലാണ്, അതുകൊണ്ടാണ്. ബോലോ ഭാരത് മാതാ കി. നല്ലവരായ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, തൊഴിലാളി സഖാക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു അഭിനന്ദനം നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇതുപോലൊരു മുടിഞ്ഞ ചൂട് ഒരിടത്തും കണ്ടിട്ടില്ല. ഞാനിവിടെ എൻ്റെ കണ്ണിനകത്തൂടെ തീയാ പാറുന്നത്. പക്ഷേ യോഗത്തിൽ വരാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഓടിയെത്തിയതാണ്. 33 ഡിഗ്രി സെൽഷ്യസാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ചൂട് ഇവിടെ. അപ്പോൾ ഇത്രമാത്രം ചൂട് സഹിച്ചുകൊണ്ട് പ്രിയങ്കനായ കൃഷ്ണകുമാറിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും സർവശക്തനായി ദൈവം തമ്പുരാൻ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്നാണ് എനിക്ക് ആദ്യമായി പ്രാർത്ഥിക്കാനുള്ളത്. ഞാൻ ദീർഘമായിട്ട് കാര്യങ്ങളിലേക്ക് കടക്കുകയല്ല. ബഹുമാനപ്പെട്ട നഡ്ഡാജി ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ നേതൃത്വമെന്ന് മാത്രമല്ല, BJPയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റെന്ന് മാത്രമല്ല, എനിക്ക് BJPയിലേക്ക് ചേരാൻ മെമ്പർഷിപ്പ് തന്ന ബഹുമാനായ നഡ്ഡാജിയാണ് ഈ യോഗത്തിലേക്ക് വരാൻ പോകുന്നത് എന്ന കാര്യം ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. ഇവിടെ അദ്ദേഹം വന്ന് സംസാരിക്കട്ടെ, അദ്ദേഹം എന്ത് പറയുന്നു എന്ന് നമുക്ക് കേൾക്കാം. ഞാൻ വളരെ ചുരുക്കം ചില കാര്യങ്ങളെ പറയുന്നുള്ളൂ. എനിക്കിവിടെ വന്നുകൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ ലാഭം എന്താണെന്നറിയോ? ശ്രീകണ്ഠൻ MP ആദ്യമായിട്ട് ഞാൻ കേൾക്കുക ഇങ്ങനൊരു പേര്. ഇയാൾ MP ആണെന്ന് അറിഞ്ഞതിന് നന്ദി. ഞാൻ ഒരു ദിവസം 6 പത്രം വായിക്കുന്ന ആളാണ്. ഒരു ദിവസം വാർത്തകളും വായിക്കുന്ന ആളാണ്. ഇങ്ങനെ ഒരു MP പാർലമെൻറ്റിൽ സംസാരിച്ചതായി ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. പിന്നെ എന്തിനാ അയാളിവിടെ നിൽക്കുന്നത്? ആരെ വളർത്താനാണ് അങ്ങേര് മത്സരിക്കുന്നത്? അങ്ങേര് പറഞ്ഞ നിങ്ങൾ ജനങ്ങൾ ചോദിക്കണം. തന്നെ ഞങ്ങൾ വോട്ട് തന്ന് വിട്ട് വിജയിപ്പിച്ചാണ്. 3 ലക്ഷത്തിൽ കൂടെ വോട്ട് കൊടുത്ത് തന്ന് വോട്ട് തന്ന് ജയിപ്പിച്ച് വിട്ടതല്ലേ? താൻ അവിടെ പോയി ചൊറിയും കുത്തിയിരിക്കുകയായിരുന്നോ പാർലമെൻറ്റിൽ പോയി? ഒന്ന് ചോദിച്ചാലെന്നാ നിങ്ങൾക്ക്? ആൾ വരുമ്പോൾ വോട്ടും ചോദിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു മടിയില്ലാതെ ചോദിക്കണം, തനിക്ക് എന്തായിരുന്നു പണി? ഞാൻ വളരെ സത്യസന്ധമായി പറഞ്ഞു. ഞാൻ പിന്നെയും പിന്നെയും കൃഷ്ണകുമാറോട് ചോദിച്ചിട്ട് ശ്രീകണ്ഠൻ ശ്രീകണ്ഠൻ എഴുതി വെച്ചുകൊണ്ടാണ് കയറി വന്ന്. എൻ്റെ വായും തെറ്റുപറ്റിയാലോ? എന്തിനിങ്ങനെ ഒരു MP?
നാടിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, 5 വർഷക്കാലത്തിനിടയ്ക്ക് ഈ നിയോജക മണ്ഡലത്തിലെ, പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു രൂപയുടെ ആനുകൂല്യമെങ്കിലും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ പറയുന്ന ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണെന്ന് അയാളെ ഒന്ന് അറിയിച്ചേരെ. എനിക്കൊരു വിരോധവുമില്ല. ഒന്ന് ആലോചിച്ച് എന്തൊരു ഗതി ചെയ്ത് പിന്നെ ചാടി ചാടി പോരുക, നിൽക്കണം നിൽക്കണമെന്നും പറഞ്ഞ് നിൽക്കുന്നതിനൊരു മര്യാദ വേണ്ടേ? അതുപോലെ തന്നെ അടുത്ത സ്ഥാനാർത്ഥി വിജയരാഘവൻ, CPM-നകത്ത് ആർക്കും വേണ്ടാത്ത അവഗണിക്കപ്പെട്ട ഒരു നേതാവിനെ കൊണ്ട് പാലക്കാട്ടിട്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ സ്ഥാനത്താണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് മാത്രമല്ല, പാലക്കാട് ജില്ലയുടെ തന്നെ മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നങ്ങളിൽ അനുദിനമായ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൃഷ്ണകുമാറിനെ തന്നെ NDA സഖ്യം BJP സ്ഥാനാർത്ഥിയാക്കി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു മടിയും വിചാരിക്കാതെ നിങ്ങൾ ഉണ്ണാതെ ഉറങ്ങാതെ ഓടി നടന്ന് വോട്ട് പിടിച്ച് ശ്രീ കൃഷ്ണകുമാറിനെ താമരച്ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണം എന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അദ്ദേഹം വെറുതെ നമ്മുടെ ശ്രീകണ്ഠൻ MP ഇരുന്ന പോലെ മിണ്ടാതിരിക്കാൻ പോവുകയല്ല. ഈ പാലക്കാട് ജില്ലയുടെയും കേരള സംസ്ഥാനത്തിനും സാധാരണക്കാരും പാവപ്പെട്ടവരും തൊഴിലാളികളുമായ ചെറുകിട കച്ചവടക്കാരുമായ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ ശക്തമായി ശബ്ദിക്കുന്നതിന് വേണ്ടിയാണ് കൃഷ്ണകുമാറിനെ നമ്മൾ പറഞ്ഞയക്കുന്നത്. ഒരു സംശയം വേണ്ട. ആർക്കെങ്കിലും ഇവിടെ സംസാരിച്ചു, നമ്മുടെ അനുരാഗ് പറഞ്ഞതുപോലെ ആർക്കെങ്കിലും സംശയമുണ്ടോ? അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയായി ആര് വരുമെന്ന് ഏത് കൊച്ചിനോട് ചോദിക്കാനും അല്ല, എന്തിന് ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെയും സ്ഥാനാർത്ഥിയോട് ചോദിച്ചാൽ അവരും പറയും. എന്തിനേറെ പറയുന്നു, AICCയുടെ പ്രസിഡന്റ് ഖാർഗെയോട് ചോദിച്ചാൽ അദ്ദേഹവും പറയും ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് മോദിജിയാണ്. ഒരു സംശയമില്ല, ആർക്കും തർക്കമില്ല, ഒരു മനുഷ്യന് തർക്കമില്ല. കോൺഗ്രസ് എന്നല്ല, പ്രാദേശിക കക്ഷികളെന്നല്ല, ഇന്ത്യ സഖ്യത്തിന് മുഴുവൻ ഉൾപ്പെടെ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ മോദിജി പ്രധാനമന്ത്രിയാകുന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ എന്തിനാ ഈ വഴക്കുണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും സമയമുണ്ട്. നമ്മുടെ ശ്രീകണ്ഠനും അതുപോലെ തന്നെ വിജയരാഘവനും പിന്മാറിക്കൊണ്ട് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാതെ പ്രിയങ്കരനായ നമ്മുടെ കൃഷ്ണകുമാർ വിജയിയായി പ്രഖ്യാപിച്ചത് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് അവരെ കൂടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കൊക്കെ നിങ്ങൾക്കറിയാം. ആകെ 3 ലക്ഷത്തി ചില്ലുവാൻ വോട്ട് മേടിച്ച് ജയിച്ചു. ഭൂരിപക്ഷം 15 തികയ്ക്കാൻ, 15,000 തികയ്ക്കാൻ കഴിയാത്ത ഭൂരിപക്ഷം. ആ വ്യക്തിയാണ് വീണ്ടും മത്സരിക്കാൻ വന്നിരിക്കുന്നത്. ഒരു മനുഷ്യനറിയില്ല. ഞാൻ ഇന്നലെ ഇവിടെ വന്നാണ് താമസിച്ചത്. താമസിച്ച ലോഡ്ജുകാരോട് ചോദിച്ചപ്പോൾ, എംപിയുടെ പേര് ചോദിച്ചപ്പം അവരെ 3 സ്ത്രീകളാണ്. അവർ കൈ ഇങ്ങനെ കൈ ആ ആന്ന് പറയും, അറിയത്തില്ല അവർക്ക്. ഒന്ന് ആലോചിച്ച്. അപ്പോഴാണ് ഇത്രമാത്രം ജനബന്ധമില്ലാത്തവനാണ് നിങ്ങളുടെ MP എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ പറയേണ്ടി വന്നത് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. നഡ്ഡാജി വരുമ്പോൾ ബാക്കി നമ്മുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിക്കും. ആ വിശദീകരണം കേൾക്കാനാണ് നിങ്ങളെല്ലാം ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ നമുക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഇവിടെ. ഇവിടെ വിജയരാഘവൻ മത്സരിക്കുന്ന നമ്മുടെ CPM-ൻ്റെ നേതാവാണ് അദ്ദേഹം. ആ അദ്ദേഹത്തോട് നിങ്ങൾ ചോദിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ 8 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയനാണ്. ആദ്യത്തെ മുഖ്യമന്ത്രി എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാലം മുതലുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ 60 വർഷവും കേരളം ഭരിച്ചത് LDF UDF-ആണ്. BJP അത് പങ്കാളിയായിട്ടില്ല. കേന്ദ്രം അവിടെ നിൽക്കട്ടെ, ഈ സംസ്ഥാനമാണ്. ഈ സംസ്ഥാനം ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു? 4,50,000, ക്ഷമിക്കണം, 4,53,000 കോടി രൂപ കടക്കണിയിലായിരിക്കുന്നു ഈ കേരളം. ആരാണ് കടക്കണിയിലാക്കിയത്? ഞാൻ 1,28,000 കടത്തിലാണ്. ഈ ഇരിക്കുന്ന ഇവിടെ എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേജിലിരിക്കുന്ന ആളുകളുൾപ്പെടെ മുഴുവൻ ആളുകളും 1,28,000 രൂപ കടത്തിലാണ്. നമ്മൾ വല്ലവരും കാശ് മേടിച്ചോ കടം മേടിച്ചോ ഒന്ന് ആലോചിച്ച്. മുഴുവൻ കടത്തിലാണ്. നമ്മൾ ആരോടും പണം വാങ്ങിയിട്ടില്ല. ആരാണ് വാങ്ങിയത്? 8 വർഷത്തിന് മുമ്പ് ശ്രീമാൻ ഉമ്മൻചാണ്ടി, കോൺഗ്രസ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തൻ്റെ സ്ഥാനം വിട്ട് പിണറായി വിജയൻ ഏൽക്കുമ്പോൾ 8 വർഷത്തിന് മുമ്പ് നമ്മുടെ കടം 1 ലക്ഷം കോടി രൂപയാണ്. ആ 1 ലക്ഷത്തിൻ്റെ സ്ഥാനത്താണ് 4.5 ലക്ഷം, കറക്റ്റായിട്ട് പറഞ്ഞാൽ 4,53,000 കോടിയായി മാറിയത്. അപ്പം 3,53,000 കോടി രൂപയുടെ കടത്തിൻ്റെ ഉത്തരവാദിത്വവും പിണറായി വിജയൻ പറഞ്ഞേ മതിയാവൂ.
ഇവിടെ അരി കിട്ടാനില്ല. ആര്? മോദിജി സൗജന്യമായി തരുന്ന അരി കൊണ്ടാണ് കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് ഇവിടെ മനുഷ്യൻ. എന്നിട്ട് മോദിയെ ചീത്തയും പറയും. ഒന്ന് ആലോചിക്കൂ, ഇത് എവിടെ നിന്നാണ് ഈ കടമുണ്ടാക്കിയത്? നമ്മൾ കടത്തിലിരിക്കുന്നു. ചോദിക്കട്ടെ, ഇവിടുത്തെ പാവപ്പെട്ട സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉൾപ്പെടെ കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ ഇതെവിടെ കൊടുക്കുന്നുണ്ട്? ആകെ 1600 രൂപയാണ് കൊടുക്കുന്നത്. 1600 2500 ആക്കും എന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ചാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ വർഷം 3 കഴിഞ്ഞു. കഴിഞ്ഞ ഇലക്ഷനാണ് ഈ പ്രകടന പത്രിക. 3 കഴിഞ്ഞിട്ടും 1600 നിൽക്കുക. നിൽക്കട്ടെ, 1600-എങ്കിൽ 1600 അത് കിട്ടണ്ടേ? അതിൻ്റെ ഗതി എന്താ ഇപ്പോൾ? അതിൻ്റെ ഗതി എന്താണെന്ന് ചോദിച്ചാൽ വേറെ കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ 5 മാസത്തെ പെൻഷൻ പാവപ്പെട്ട അമ്മച്ചിമാർക്ക് കൊടുക്കാനുണ്ട്. അതാണ് ഇടുക്കിയുടെ ഒരു അമ്മച്ചി വഴിയിലിരുന്ന് തെണ്ടിക്കൊണ്ടിരിക്കുന്ന പടം പത്രത്തിൽ വന്നത്. 5 മാസത്തെ കൊടുക്കാനുണ്ട്. ഇവിടെ തൊഴിലാളികളുണ്ടല്ലോ, തൊഴിലാളികളുടെ ക്ഷേമനിധിയുണ്ട്. ആ ക്ഷേമനിധിയിലെ ആനുകൂല്യം എല്ലാ തൊഴിലാളികൾക്കും കൊടുക്കേണ്ടതാണ്. അതിൽ പകുതി പണം അവരുടെ കയ്യിലേതാണ്. ആ ക്ഷേമനിധി പെൻഷൻ കഴിഞ്ഞ 12 മാസമായി ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല. ഇതാരാ ഉത്തരവാദി? പറയണ്ടേ? തീർന്നില്ല. ഇങ്ങനെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടാതിരിക്കുകയും അതോടൊപ്പം മേജർ രവിയാണോ നമ്മുടെ മേജർ രവിയാ, പുള്ളിയാകുമ്പോൾ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, പേടിക്കട്ടെ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചു, പുള്ളി കുറേ യുദ്ധമൊക്കെ നടത്തിയാളാ, വെടിവെച്ച് കൊന്നിട്ടൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നേ മനസ്സിലായല്ലോ. ഇങ്ങനെയെല്ലാം കടത്തിലാക്കി ജനങ്ങളെ കൊല്ലാക്കൊല കൊന്നിട്ട് പിണറായി വിജയൻ്റെ ജീവിതം എന്താ? പിണറായി വിജയൻ്റെ ജീവിതം എന്ന് പറയുന്ന ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലീഫ് ഹൗസ്, കേരള സർക്കാരിൻ്റെ കെട്ടിടം, അതിൻ്റെ മുറ്റത്ത് പശുവിനെ വളർത്താനുള്ള പശുക്കൂടുണ്ടാക്കി എത്ര രൂപയാണ്? 40 ലക്ഷം രൂപ. അദ്ദേഹത്തിൻ്റെ വീടിന് കട്ടൻ പഴയതായെന്ന് മാറ്റി 17 ലക്ഷം രൂപ. പശു വന്നു കഴിഞ്ഞപ്പോൾ ആ ചാണകം ഉണ്ടാവുമെന്ന് പിണറായി വിജയൻ അറിഞ്ഞത്, അതിന് മുമ്പ് അറിയില്ലേക്ക്. ചാണകക്കുഴി ഉണ്ടാക്കാൻ പ്രത്യേകം 5 ലക്ഷം രൂപ. എന്താ, എങ്ങോട്ടാ പോകുന്നത് ഇത്? അവിടെ നിന്നോ? യാതൊരു സംശയം വേണ്ട, പിണറായി വിജയനും പിണറായി വിജയൻ്റെ മകളും മകനും ഭാര്യയും ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി എന്ന് പറയുന്നത് സർവകാല റെക്കോർഡാണ്. സഖാവ് VS അച്യുതാനന്ദനെ പോലെ മാന്യന്മാർ സഖാവ് EM Sankaran നമ്പൂതിരിപ്പാടുള്ള മാന്യന്മാർ, EK നയനാരെ പോലുള്ള മാന്യന്മാർ മുഖ്യമന്ത്രിയായിരുന്ന കസേരയിൽ കയറി ഇരുന്നു കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയൻ ഈ കൊള്ള നടത്തുന്നത് എന്ന് നിങ്ങൾ അറിയണം. വിടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ബഹുമാനം ഹൈക്കോടതി കേസ് കിടക്കുക. മകള് വീണ വിജയൻ കെട്ടിച്ചു കൊടുത്തിരിക്കുന്ന ആർക്കാന്ന് നിങ്ങൾക്കറിയാലോ? പോപ്പുലർ ഫ്രണ്ടുകാരൻ ഒരു ആളിനാണ് അദ്ദേഹത്തെ മകളെ കെട്ടിച്ചു കൊടുത്തിട്ടിരിക്കുന്നത്. സംരക്ഷണം വേണമല്ലോ, മോട്ടിക്കുന്നതിന് സംരക്ഷണം വേണമല്ലോ, അതിനുള്ള ഇടപാടാണ്. ആയിക്കോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിൻ്റെ ധാതു സമ്പത്തായ 40,000 കോടി രൂപയുടെ കരിമണൽ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നു കർത്ത. ഈ കർത്ത നമ്മുടെ തൃശ്ശൂർ മത്സരിക്കുന്ന CPM സ്ഥാനാർത്ഥിയുടെ ഭാര്യയുടെ ആങ്ങളെ, അതൊക്കെ എനിക്കറിയാം, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങേര് കക്കാൻ കൂട്ടുന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം സൈക്കിളല്ല സഞ്ചരിക്കുന്നത്. നമ്മുടെ പ്രൊഫസർ കണ്ടായിരുന്നു, പ്രൊഫസർ സൈക്കിള് പാർലമെന്റ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സൈക്കിള് സഞ്ചരിക്കുക. അയാളുടെ ഭാര്യയുടെ ആങ്ങളെയാണ് 1,72,00,000 രൂപ എക്സാലോജിക് കമ്പനിയുടെ MD എന്ന നിലയിൽ മുഖ്യമന്ത്രി വിജയൻ്റെ മകക്ക് കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെ വന്നു? അയാളുടെ ഓഡിറ്റ് റിപ്പോർട്ട് വന്നപ്പോൾ CMRL കമ്പനിയുടെ ഓഡിറ്റ് റിപ്പോർട്ട് ഔദ്യോഗികമായി സമർപ്പിച്ച് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് മുമ്പിലാണത് കണക്ക് വന്നത്. 1,72,00,000 രൂപ നമ്മുടെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. അതാരുടെയാ? പിണറായി വിജയൻ്റെ മകളുടേതാണ്. അത് അന്വേഷിക്കാതിരിക്കാൻ പറ്റുമോ? നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, ഇൻകം ടാക്സ് കളിപ്പീര് അതിനകത്തുണ്ട്. മോഷണം മാത്രമല്ല, ഇതെല്ലാം അതിനകത്ത് വരിക. അതുകൊണ്ട് SFIO എന്ന പ്രസ്ഥാനത്തിന് അന്വേഷണം ഏൽപ്പിച്ചു കൊടുത്തു. SFIO പരിശോധിച്ചപ്പോൾ കൊള്ളയാണെന്ന് മനസ്സിലാക്കി അവർ കേസ് രജിസ്റ്റർ കഴിഞ്ഞു. ED ഇപ്പോൾ വിളിച്ചു. ED വിളിക്കുമ്പോൾ ഇവര് വീണ വിജയൻ താമസിയാതെ പോകും, യാതൊരു സംശയമില്ല. ഈ 1,72,00,000 നിൽക്കില്ല. 40,000 കോടി രൂപയുടെ കരിമണൽ സുഖമായി മോഷ്ടിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തിട്ട് 1,72,00,000 മാത്രമല്ല, റെക്കോർഡിൽ അതാണെങ്കിൽ പോലും അതിൽ എത്രയോ ഇരട്ടി പിണറായി വിജയൻ്റെ മകൾ കൈക്കൂലിയായി വാങ്ങിച്ചിട്ടുണ്ട്. സംശയമില്ലാത്ത കാര്യമാണ്. യാതൊരു തർക്കവും വേണ്ട, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു. അധികം താമസിയാതെ ഇലക്ഷൻ കഴിയട്ടെ. നമ്മുടെ ഡൽഹിയിലെ മുഖ്യമന്ത്രി എവിടെയാണ് കിടക്കുന്നത്? വലിയ വീരശൂര പരാക്രമിയായിരുന്നല്ലോ അദ്ദേഹം. അദ്ദേഹം മോദിയെ ഉടനെ ഡൽഹിയിൽ നിന്ന് പറപ്പിക്കുമെന്ന് പറഞ്ഞ് വലിയ ചാട്ടം ചാടിയ ആളാണല്ലോ. ആളിപ്പോൾ സെൻട്രൽ ജയിലിൽ കിടക്കുക. അവിടെ എന്താ കാര്യം? 100 ചില്ലുവാനം കോടി രൂപ കൈക്കൂലി മേടിച്ചതിൻ്റെ വ്യക്തമായ തെളിവുകൾ സർക്കാരിന് മുമ്പിലല്ല, വിജിലൻസിന് മുമ്പിൽ അവിടെ കിട്ടിയിരിക്കുക, കോടതിയുടെ മുമ്പിൽ കിട്ടിയിരിക്കുക. ജയിലിൽ കിടക്കുന്ന അദ്ദേഹം ജാമ്യം ചോദിച്ചല്ലോ. ജാമ്യം എന്താ സുപ്രീം കോടതി കൊടുക്കാഞ്ഞത്?
സുപ്രീം കോടതി സ്പെഷ്യൽ സിറ്റിംഗ് നടത്തി കേസ് ഇടവാദം കേട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ കൈക്കൂലി കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, ജാമ്യം കൊടുക്കാൻ പറ്റില്ല, കോടതി ഇടപെടില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് വീണ വിജയനും. ഡൽഹിയിലെ മുഖ്യമന്ത്രി ജയിലിൽ പോയി എന്നറിഞ്ഞപ്പോൾ ഞെട്ടലുണ്ടായത് ആർക്കാണ്? ഇവിടെ ഇരിക്കുന്ന പിണറായി വിജയനാ. ഞാനും ഒരു മുഖ്യമന്ത്രിയാണ്, രക്ഷപ്പെടാമെന്ന് വിചാരിച്ച നടക്കില്ല. ഒരു മുഖ്യമന്ത്രി ജയിലിൽ പോയി രണ്ടാമത്തെ മുഖ്യമന്ത്രിയായിട്ട് ഞാൻ വരുമോ? ഞെട്ടല അങ്ങേർക്ക്. വീണാ വിജയൻ്റെ കേസ് ഇത് തന്നെയാണ്. ഒരു തർക്കവും വേണ്ട. നിങ്ങൾക്കും നമുക്കും കാണാൻ കഴിയും, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നടക്കുന്ന അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകളും അദ്ദേഹത്തിൻ്റെ മകളുടെ കെട്ടിയോനും അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉൾപ്പെടെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടക്കുന്നത് കാണാനുള്ള അവസരം കിട്ടും. യാതൊരു സംശയവും വേണ്ട. ധൈര്യമായിട്ട് തുടങ്ങുന്നു. നമുക്ക് ചിരിക്കാൻ പറ്റുകയില്ല. കാരണം മുഖ്യമന്ത്രി ഇത്രയും പ്രായമുള്ള മനുഷ്യൻ കട്ടിട്ടാണെങ്കിലും ജയിലിൽ കിടക്കുന്ന നമുക്ക് സങ്കടമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കെല്ലാം കൂടെ ഒരു അപേക്ഷ ഗവൺമെൻറ്റിന് കൊടുക്കാം. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ പിണറായി അപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു പ്രത്യേക അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കി അതിനകത്ത് എല്ലാവരും കൂടെ ഒരുമിച്ചും കടത്തിയേക്കാം, പ്രശ്നമില്ലല്ലോ. അങ്ങനെ തീരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ എനിക്ക് നിങ്ങളൊരു കാര്യം പറയാനുണ്ട്. നാളിതുവരെയായി BJPയുടെ മത്സരം എന്ന് പറഞ്ഞ ഒരു മത്സരമായി. വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് ജയിക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ട് മത്സരിച്ചത്. എന്നാൽ ആ സ്ഥാനത്ത് ഇന്ന് 20 നിയോജക മണ്ഡലങ്ങളും, നിങ്ങളോട് ഞാൻ പറയുന്നു, 20 നിയോജക മണ്ഡലങ്ങളും ജയിക്കാൻ കഴിയുമോ എന്ന് പരിശോധിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രാമുഖ്യം കൊടുക്കുന്ന നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്. ശ്രീ കൃഷ്ണകുമാർ ഇന്ത്യൻ പാർലമെന്റിൽ എത്തണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് കേരളത്തിലെ NDAയുടെ BJPയുടെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് വിനയപുരസ്സരം ഞാൻ അപേക്ഷിക്കുന്നു. വേറൊരു കാര്യമുണ്ട്, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കുന്ന ആർക്കെങ്കിലും സംശയമുണ്ടോ? എന്നോട് പലരും ചോദിച്ചു, ഏതൊക്കെയെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥാനത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വെറുതെ ആയിപ്പോകും, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ എടുത്തു പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷം വോട്ട് കിട്ടിയ സ്ഥാനാർത്ഥിയുണ്ടെങ്കിൽ ആ നിയോജക മണ്ഡലത്തിൽ ഇത്തവണ BJPയുടെ അക്കൗണ്ടിലേക്ക് ആ 1 ലക്ഷം 2 ലക്ഷമായി ഉയർന്നിരിക്കും. സംശയം വേണ്ട, എഴുതിയിട്ടോ. അത്രമാത്രം വളർച്ച. അതായത് കേരളത്തിലെ 20 നിയോജക മണ്ഡലത്തിലും 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ കൂടുതലായി ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. അതുകൊണ്ടായില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യാതൊരു സംശയമില്ലാത്തൊരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അടുത്ത 26-ൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആര് വരും?
ഞാൻ വേണ്ടാത്ത അവകാശവാദം ഒന്നും ഉന്നയിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയുന്നു, ഇപ്പം നമുക്ക് അക്കൗണ്ട് ഇല്ല. പാവം രാജേട്ടൻ മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇനി നമുക്ക് അല്പം കൂടി ശക്തമായിട്ട് വരേണ്ടിയിരിക്കുന്നു. ഈ 26-ലെ തെരഞ്ഞെടുപ്പിൽ LDF UDF മാറി മാറി ഭരിക്കുന്ന ആ സാഹചര്യം മാറ്റിക്കൊണ്ട് നിർണായകമായ MLA-മാരെ സൃഷ്ടിച്ചുകൊണ്ട് ആര് കേരളം ഭരിക്കണമെന്ന് BJP തീരുമാനിക്കുന്ന സാഹചര്യം ഉണ്ടാവും. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു, ഒരു സംശയം വേണ്ട. തീർന്നില്ല, തീർന്നില്ല. 2029-ൽ മോദി പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാതെ പോയിട്ടില്ല. മോദി എന്താ പറഞ്ഞത്? അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, 2029-ൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നടത്താൻ പോവുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ 2029-ലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കയ്യിൽ പേനയുള്ളവരെഴുതി കടലാസിൽ എഴുതിയിട്ടോ PC പറഞ്ഞെന്നും പറഞ്ഞ് യാതൊരു സംശയം വേണ്ട, ധൈര്യമായി നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. 2029-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ വിജയിച്ചയാള് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും, ഉറപ്പാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. യാതൊരു തർക്കവും ഈ കാര്യത്തിൽ വേണ്ട, ധൈര്യമായിട്ട് നിങ്ങളിരുന്നു നടക്കാൻ പോകുന്ന കാര്യമാണ്. അങ്ങനെ ശക്തമായ പ്രവർത്തനം നിങ്ങളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളതാണ്. നമ്മൾ ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകണം. കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായ ഒരു മാനദണ്ഡം എടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ വലിയ വിജയം നമുക്ക് നേടിയെടുത്തേ മതിയാവും. അതുകൊണ്ടാണ് നിങ്ങൾ ഉണ്ണാതെ ഉറങ്ങാതെ പ്രവർത്തിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. മിസ്റ്റർ കൃഷ്ണകുമാറിനെ നിങ്ങൾക്കറിയാം, ഇവിടെ ഓടി നടന്ന് പ്രവർത്തിക്കുന്നയാളാണ്, എല്ലാ കാര്യങ്ങളും ഇടപെടുന്നയാളാണ്. മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്രമാത്രം ജനങ്ങളുടെ സ്നേഹം സമ്പാദിച്ച വലിയ വ്യക്തിത്വമാണ് നമ്മുടെ കൃഷ്ണകുമാർ. ആ കൃഷ്ണകുമാറിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുന്നത് നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമായി നമ്മൾ കരുതണം എന്ന കാഴ്ചപ്പാടാണ് എളിയവനായ എനിക്കുള്ളത്. അതുകൊണ്ട് വലിയ ശക്തമായി നീക്കം നടത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. മറ്റ് വിശദാംശങ്ങൾക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നഡ്ഡാജി വരുന്നതിന് മുമ്പ് നമ്മുടെ ഒരു മേജർ രവിയും കൂടെ ഒന്ന് സംസാരിച്ചോട്ടെ, അതല്ലേ നല്ലത്. അല്ല ഞാൻ തന്നെ സംസാരിച്ചു പോകണ്ട. കാരണം ഇദ്ദേഹം മനുഷ്യരെ വെടിവെച്ച് കൊന്നിട്ടുള്ള കക്ഷിയാണ്. അപ്പോൾ അങ്ങനെ ആ വെടിവെച്ച് ചരിത്രമൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ കേൾക്കേണ്ടതാണ്.
അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത് എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. ഞാൻ പറയാനാണെങ്കിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പറഞ്ഞു, അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ചൂട് 43 ഡിഗ്രി അടുത്തിരിക്കുന്നതാണ് പറഞ്ഞു. എന്നിട്ടും നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ മനസാക്ഷി എത്ര നല്ലതാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും ചിന്തിച്ചു പോവുകയായിരുന്നു. നിങ്ങൾക്ക് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വെയിലത്താണെങ്കിൽ പോലും സ്ഥാനാർത്ഥിക്ക് എല്ലാവരെയും നേരിട്ട് വന്ന് കാണാൻ സമയം കിട്ടാൻ സാധ്യതയില്ല. ആ വന്നില്ല കണ്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ, ഒരു മടിയും വിചാരിക്കാതെ, ഞാൻ 10 വോട്ട് കൃഷ്ണകുമാറിന് പിടിച്ചു കൊടുക്കും, നമ്മളെ എതിർത്ത് നിൽക്കുന്ന 10 പേരെ നമുക്ക് അനുകൂലമാക്കി മാറ്റും എന്ന് നിങ്ങൾ ഓരോരുത്തരും ശ്രമിച്ചു കഴിയുമ്പോൾ 10 എന്നുള്ളത് 15ആകും. ആ നിലയിൽ വലിയ വിജയം നേടാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ പാലക്കാട് അല്ല വയനാട്ടിലുണ്ടായിരുന്നു. ഞാനൊരു മഠത്തിലേക്ക് ചെന്നപ്പോൾ 10-20 കന്യാസ്ത്രീമാർ വന്ന് നേർന്നിരുന്നു. ഒരു കന്യാസ്ത്രീ എന്നെ ചാടിച്ചാടി കടിക്കുകയാണ്. ആ കടിയെന്ന് പറഞ്ഞാൽ പേപ്പട്ട് കടിക്കുന്ന പോലെ കടിക്കുന്നു. ഞാൻ BJP നിന്ന് പറഞ്ഞതുള്ളൂ സംഭവം. ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് നല്ല വാക്ക് പറഞ്ഞ് പോയാൽ അവിടെ ചെന്നതാണ്. പക്ഷേ ഒരു 3/4 മണിക്കൂർ എനിക്ക് അവിടെ ചെലവഴിക്കേണ്ടി വന്നു. അവസാനം ആ ചാടിച്ചടച്ചിയ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു, എൻ്റെ ഒട്ടി ഇനി മേലിൽ BJPക്കായിരിക്കും, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. കുറേയേറെ തർക്കം കൊണ്ടായി. ഞാൻ എല്ലാത്തിനും ഉത്തരം കൊടുത്തു. ആ തർക്കത്തിനോട് ഒരു സിസ്റ്റർ സമ്മതിച്ചു. എന്ന് മാത്രമല്ല, ആ മഠത്തിലെ മുഴുവൻ സിസ്റ്റേഴ്സും BJPക്ക് അനുകൂലമായി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന് തന്നെയായിരിക്കും വോട്ട് എന്ന് പരസ്യമായി എൻ്റെ മിന്നൽ സമ്മതിക്കുകയുണ്ടായി. അതുപോലെ അവിടുത്തെ ബിഷപ്പിനെ കണ്ടു. ഞാൻ പറഞ്ഞ അഭിനന്ദ പിതാവ് അദ്ദേഹം പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് പ്രസ്താവന ഇന്ന് വന്നിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട, ഇവിടുത്തെ ഹൈന്ദവ സമൂഹം, ഈ നാടിന്, ഈ രാജ്യത്തിൻ്റെ ഉടമകളായിട്ടുള്ള ഹൈന്ദവ സമൂഹം, ആ സമൂഹത്തിൻ്റെ അനുഗ്രഹാശികോട് മാത്രമേ ക്രൈസ്തവ സഭയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുകൂടി ഞാൻ പറഞ്ഞാൽ കുഴപ്പമായതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ അത് സത്യമാണ്, ഒളിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ചുമ്മാ വെറുതെ കയറി BJP membership സ്വീകരിച്ചതല്ല, വളരെയധികം ആലോചിച്ചിട്ട് ഇതാണ് ശരി, ഈ നാട് ശരി എന്ന് 100% ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ BJPയിൽ മെമ്പർഷിപ്പ് സ്വീകരിച്ചത്. അല്ലാതെ ഓടിപ്പോയി മെമ്പർഷിപ്പ് ചെയ്യുകയായിരുന്നില്ല. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. എന്നേക്കാൾ മുമ്പ് BJP ചേർന്നവരാണ് ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാവരും.
ഞാനത് കഴിഞ്ഞ് വന്നയാളാണ്. നിങ്ങളെല്ലാവരും എന്നേക്കാൾ സീനിയറാണ്. ആ സീനിയോറിറ്റി മുഴുവൻ ആദരവോടുകൂടി അംഗീകരിച്ചുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു എന്നിവിടെ സൂചിപ്പിച്ചത്. ഞാൻ മറ്റ് വിശദാംശത്തേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് പ്രസംഗം മാത്രം പോരാ, പ്രവൃത്തി വേണം. പ്രസംഗം കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, കേട്ട കാര്യങ്ങൾ പ്രാവർത്തികമാക്കണം. നിങ്ങൾ ഒരാൾ 10 വോട്ട് വെച്ച് നമുക്കില്ലാത്തത് പിടിക്കണം. മനസ്സിലായില്ലേ? 10 പിടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആവേശമാവുമ്പോൾ ഒരഞ്ചെണ്ണം കൂടെ കൂടുതൽ പിടിക്കാൻ പറ്റും, അത് 15ആവും. അങ്ങനെ വിജയിക്കുന്ന നിലയിലേക്ക് നമ്മുടെ കൃഷ്ണകുമാറിനെ എത്തിക്കാൻ നിങ്ങളുടെ ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു. കൃഷ്ണകുമാർ എപ്പോഴും ഈ നാടിന് വേണ്ടപ്പെട്ടവനാണെന്ന് ചിന്തയും കൂടെ നമുക്ക് വേണം. കൃഷ്ണകുമാറിനല്ല വോട്ട് ചെയ്യുന്നത്, കൃഷ്ണകുമാറിലൂടെ മോദിക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലെ ഇവിടെ BDJSൻ്റെ ആൾ പറഞ്ഞല്ലോ, പ്രിയങ്കരനായ നമ്മുടെ അനുരാഗ പറഞ്ഞതുപോലെ എന്നതാ ചെയ്യേണ്ടത്? ഇനി ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞങ്ങൾക്ക് ഈ ന്യൂനപക്ഷങ്ങളെ മിണ്ടിയാൽ ഉടനെ മണിപ്പൂർ മണിപ്പൂർ എന്ന് പറയുമാർ ഈ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും. മണിപ്പൂരിൽ എന്താ ഉണ്ടായത്? മണിപ്പൂരിൽ കുക്കികളും അതോടൊപ്പം നമ്മുടെ വൈദേഹികളും തമ്മിൽ തർക്കമുണ്ടായി, ശരിയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ കുക്കികളും മൈതേഹികളും രണ്ടും ക്രിസ്ത്യാനികളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി 274 പള്ളി തകർത്തു. അത് ക്രിസ്ത്യാനികൾ തന്നെയാണ് തകർത്തത്. എന്തിനാ പിന്നെ ഇവിടെ BJP കുറ്റം പറയുന്നത്? നെഹ്റുവിൻ്റെ കാലത്തില്ലായിരുന്നോ? ഇന്ദിരാജിയുടെ കാലത്ത് ഇതുണ്ടായിട്ടില്ലേ? പിന്നെ എന്തിനാ തർക്കം ഉണ്ടാക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഒന്നുകൂടി പറയാം, 274 ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ 300ഓളം ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മണിപ്പൂരിൽ തകർക്കപ്പെട്ടു. ആരും മിണ്ടുന്നില്ല, പള്ളിയും മിണ്ടുന്നില്ല, പമ്പലവും മിണ്ടുന്നില്ല, പത്രങ്ങളും മിണ്ടുന്നില്ല, എന്താ ഭരണാധികാരികളും മിണ്ടുന്നില്ല. ഇതിൻ്റെ മര്യാദ എന്താ? പാവപ്പെട്ട ഹൈന്ദവ സമൂഹത്തിൻ്റെ 300 ആരാധനാലയങ്ങൾ ക്ഷേത്രങ്ങൾ തകർത്താൽ അത് ജനങ്ങളോട് പറയണ്ടേ? എന്തുകൊണ്ടാണ് പറയാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. പക്ഷെ ഒരു കാര്യം ഓർത്തോണം, കോൺഗ്രസ്സുകാരനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മൻമോഹൻ സിംഗ് ഉൾപ്പെടെ 60 കൊല്ലം ഇവിടെ രാജ്യം ഭരിച്ചല്ലോ. നിങ്ങൾ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഏറ്റവും വലിയ ധനകാര്യ വിദഗ്ധനായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടി നിങ്ങൾ ബഡ്ജറ്റ് വെച്ചത് 2000 കോടി രൂപയാണ്, വെറും 2000 കോടി. അതിൻ്റെ ക്ഷേമമാണ് ഇവിടെ നടന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ബഡ്ജറ്റ്, മോദിക്ക് ബഡ്ജറ്റ്, മോദിയുടെ ഗ്യാരണ്ടി, ആ ബഡ്ജറ്റിൽ വെച്ച തുകയറിയോ ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടി 20,000 കോടി രൂപ. നിങ്ങൾ ഓർത്തിരുന്നു? നിങ്ങൾ ചില ഈ ക്രിസ്ത്യാനി വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കണം, അവർക്കൊന്നും ഇതൊന്നും അറിയത്തില്ല, പറഞ്ഞു കൊടുത്താലേ മനസ്സിലാവൂ. ഏതാ മൻമോഹൻ സിംഗ് 2000 കോടി കൊടുത്തിടത്താണ് ബഹുമാനായ നരേന്ദ്രമോദിജി 20,000 കോടി കൊടുത്തത്. എന്നിട്ടും കുറ്റം പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് കന്യാസ്ത്രീ അമ്മച്ചി ഞാൻ പറഞ്ഞ ശരിയാന്ന് സമ്മതിച്ചത്. ഇതൊക്കെ പറയേണ്ടി വന്നു, റെക്കോർഡ് വെച്ചോണ്ട് പറയേണ്ടി വന്നു. ആ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക, കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക എൻ്റെ വണ്ടിക്കകത്തുണ്ട്, അതുകൂടെ വെച്ചോണ്ട് ഞാൻ സംസാരിക്കേണ്ടി വന്നു. മനസ്സിലായില്ലേ? മോദിയുടെ പ്രകടന പത്രിക എന്താ പറഞ്ഞിരിക്കുന്നത്? BJPയുടെ പ്രകടന പത്രിക അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം, എനിക്ക് ചെയ്യാമെന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നു, ബാക്കി കഴിവുള്ളതുപോലെ ചെയ്യും. അതാണ് ശരി. അല്ലാതെ മനുഷ്യൻ്റെ കണ്ണല്ലാതെ എല്ലാം പൊന്നാക്കി തരാമെന്നും പറഞ്ഞ് നുണയെഴുതി കൊടുത്തിട്ട് കാര്യം വല്ലതും ഉണ്ടോ? ഇവിടെ രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ എത്ര നാൾ അധികാരത്തിൽ വരും? ഒരു 40 സീറ്റിനപ്പുറത്ത് കോൺഗ്രസ് കിട്ടുന്ന പ്രശ്നമില്ല എന്ന് എല്ലാവരും സമ്മതിച്ചു കഴിഞ്ഞല്ലോ. പിന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തെ പറ്റി വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മോദിജിയുടെ വിജയം 400-ൽ കൂടുതൽ സീറ്റ് മേടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി തന്നെ പ്രധാനമന്ത്രിയായി വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. പിന്നെ എന്തിനാ ഈ കോൺഗ്രസിൻ്റെ പുറകെ പോകുന്നത്? എന്തിനാ മറ്റ് കക്ഷിയുടെ പുറകെ പോകുന്നത്? ജയിക്കുമെന്ന് ഉറപ്പുള്ള, നമ്മളെ സഹായിക്കുമെന്ന് ഉറപ്പുള്ള, നമ്മുടെ ജീവിതം സുഗമമാക്കുന്ന ഉറപ്പുള്ള, സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന ഉറപ്പുള്ള മോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, അദ്ദേഹത്തിന് അനുകൂലമായി കൈപൊക്കാൻ ഉള്ള MP അല്ലേ നമുക്കാവശ്യം? ആ MP ഈ ഇവിടെ നിന്നുള്ളത് പ്രിയങ്കരനായ കൃഷ്ണകുമാറാണ്. ആ കൃഷ്ണകുമാറിന് താമര അടയാളത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ലവരായ ഇവിടെ എത്തിയിരിക്കുന്ന നല്ലവരായ നിങ്ങളോടുള്ള എൻ്റെ സ്നേഹം പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.